തൃശൂരിലെ ഇരിങ്ങാലക്കുടയിൽ ഫസീല എന്ന ഇരുപത്തിമൂന്നുകാരിയെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഫസീല മരിക്കുന്നതിന് അല്പം മുമ്പ് തന്റെ മാതാവിന് താൻ മരിക്കാൻ പോവുകയാണെന്നും ഭർത്താവിൽ നിന്ന് അതിക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവെന്നും പറഞ്ഞ് വാട്സപ്പിലൂടെ സന്ദേശമയച്ചു. ഈ സമയത്താണ് ഫസീല രണ്ടാമത് ഗർഭിണിയാണെന്ന വിവരം സ്വന്തം വീട്ടുകാർ അറിയുന്നത്. ഫസീലയ്ക്ക് പത്ത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അതിനു പിന്നാലെയാണ് രണ്ടാമതും ഗർഭിണിയായത്. ഇതിനെ ചൊല്ലി തന്റെ ഭർത്താവിൽ നിന്ന് അതിക്രൂരമായ മർദ്ദനമാണ് ഫസീലയ്ക്ക് ഏൽക്കുന്നത്. ഭർത്തൃ മാതാവിൽ നിന്നും അതിക്രൂരമായ തെറിവിളികളും മറ്റും കേട്ടു എന്ന് ഫസീല തന്റെ ഉമ്മക്കയക്കുന്ന ഈ വാട്സപ്പ് സന്ദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നൗഫൽ എന്ന ഫസീലയുടെ ഭർത്താവായ നൗഫൽ എന്ന ഇരുപത്തി ഒമ്പതുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ ഇവിടെ ജീവിച്ചാൽ എന്നെ ഇവർ എന്തായാലും കൊല്ലുമെന്നാണ് ഫസീല അവസാനമായി തന്റെ ഉമ്മയോട് പറയുന്നത്. അതിനു പിന്നാലെയാണ് ഫസീലയുടെ ആത്മഹത്യാ വാർത്ത പുറംലോകം അറിഞ്ഞത്.